യൂത്തിൻ നായകനം പൊന്മകനം ഷാഫി ജയിച്ച് മിന്നും വിജയവും നേടിയിത ഷാഫിയും വന്നേ. നാട് കാത്തിരുന്ന പുലിക്കുട്ടി കരുത്ത് കാട്ടി ഞങ്ങൾക്കെല്ലാമായി വന്നവനേ.
എടമോനെ, ഷാഫി ജയിച്ച്. ആര്? ഷാഫി പറമ്പിൽ. കടത്തനാടൻ അങ്കത്തട്ടിൽ ടീച്ചറമ്മയെ അടപടലം പൊട്ടിച്ച് പാലക്കാടിന്റെ രാജകുമാരൻ, ഇനി വടേരയുടെ രാജാവ്. അതേടാ മോനെ, ഷാഫി പറമ്പിൽ. യു ഡി എഫിന്റെ സാരഥി ഷാഫി പറമ്പിലിന് വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ഇടതേ ഓടിപ്പോ നീ കണ്ടം വഴി എങ്ങോട്ടെങ്കിലും, കരുത്തിൽ നാട് കാക്കും രാജാവായി ഷാഫി പറമ്പിൽ. ഇവനെ കാണുവാനാ ജനത്തിരക്ക്. കാലം
അറിയാവുന്ന നല്ല ഭാഷയിൽ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇത് കോട്ടയാണെന്ന്, യു ഡി എഫിന്റെ കോട്ട. പക്ഷേ കൂടെ കൊണ്ടു നടക്കുന്ന ഇത്തിക്കണ്ണികളുടെ ബോംബിന്റെ വലിപ്പം കണ്ടിട്ട് നിങ്ങൾ വന്ന് കയറിയത് പുലിമടയിലാണ്. സിംഹരാജാക്കന്മാർ വാഴുന്ന രാജ്യത്തിന്റെ പുലിമട. വിട്ടോ വിട്ടോ, എല്ലാ വണ്ടിയും വിട്ടോ. അതായത് ഉത്തമ തത്വാനിഷ്ഠിത നിലപാടിന്റെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇനി ഷാഫി പറയും, ടീച്ചർ കേൾക്കും. Happy teacher, the powerful leader came from the powerful places. His name Shafi Parambil. നല്ലവരായ വോട്ടർമാരെ, അമ്മ ഉമ്മ പെങ്ങന്മാരെ, ജ്യേഷ്ഠ അനുജ ചേച്ചിമാരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഷാഫി പറമ്പിലിന് വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ.
പകല് മുഴുവൻ പര പണിഞ്ഞ് വോട്ടിന് വേണ്ടിയിട്ടാകെ അലഞ്ഞ് തോറ്റിട്ടിപ്പ മൂലക്കായിലെ സഖാവേ. അയ്യയ്യോ പൊട്ടിപ്പോയേ, വോട്ട് കണ്ട് ഞെട്ടിപ്പോയേ, കണ്ട വഴി വിട്ടോ മോനെ സഖാവേ.
പാലക്കാടിന്റെ കൊടുങ്കാറ്റിനെ തടയാൻ വടകരയിലെ സി പി എമ്മിന്റെ കോട്ടകൾക്ക് കരുത്തില്ല. എടമോനെ, ഇത് ഷാഫിയ, ഷാഫി പറമ്പില. നീ എന്നും കണ്ണുരുട്ടിയാൽ പേടിച്ച് പോകുന്നവരല്ലടോ. ആയിരം സഖാക്കൾ ഒന്നിച്ച് മുറുക്കി തുപ്പിയാലും ഇനി വടകരയുടെ മണ്ണ് ചുവക്കില്ല. ചോരയിൽ മുക്കിയ ചെങ്കൊടി പാറില്ല, പറക്കില്ല. ഇത് വടകരയുടെ രാജാതിരാജ, the real hero. വന്നിട്ട് എന്ത് സൊല്ലുങ്കടാ.
നിങ്ങൾക്കൊരു ഉപദേശം തരാം. ഒരു കാലത്തും നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ.
പാലക്കാടിന്റെ കരിമ്പനക്കാട്ടിൽ നിന്നും വടകരയുടെ തെങ്ങിൻ കാട്ടിലേക്ക് ഒരു മഹാപ്രവാഹമായി കടന്നു വന്ന് ഊതി വീർപ്പിച്ച ബ്രാൻഡുകളുടെ കടക്കൽ കത്തിവെച്ച് നട്ടാൽ മുളക്കാത്ത കളവുകൾക്ക് ചെക്ക് പറഞ്ഞിതാ ഒഴുകുകയാണ്. അഭിവാദ്യങ്ങൾ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ. യു ഡി എഫിന്റെ സാരഥി ഷാഫി പറമ്പിലിന് വോട്ടുകൾ രേഖപ്പെടുത്തിയ വടകരയിലെ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ.
വിജയക്കൊടി പാറി അടിമുടി ഹരം കേറി ഷാഫി പറമ്പിലിൻ അഭിവാദ്യം. ആശിച്ചതുപോലെ യു ഡി എഫിൻ കരങ്ങളാൽ നാടിൻ വികസനം വരുമാദ്യം.
അൻപത്തിരണ്ട് വെട്ടുകൾ കൊണ്ട് നിങ്ങൾ തീർത്തു കളഞ്ഞ ടി പിയും ഇരുപതിന്റെ മൊഞ്ചുള്ള ഞങ്ങളുടെ കരളിന്റെ കഷ്ണമായ മൻസൂറും അസ്ലമും ഇനിയും കടത്തനാടിന്റെ മണ്ണിൽ സി പി എമ്മിന്റെ കാബാലിക അക്രമ രാഷ്ട്രീയത്തെ എതിർക്കുവാനും എതിർത്ത് തോൽപ്പിക്കുവാനും ഇനിയും ഉണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഷാഫി പറമ്പിൽ എന്ന നാമം. ഉറങ്ങിക്കിടക്കുമ്പോൾ ഞെട്ടി എഴുന്നേറ്റ് ഷാഫി ഷാഫി എന്ന നിലവിളി കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇത് കുറിച്ചു വെക്കുക. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും വാനിൽ പറക്കുന്ന പതാകകളിൽ മാത്രമല്ല, മനുഷ്യന്റെ മനസ്സിലും പെരുമാറ്റത്തിലും അത് വേണം. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളം ഇനി സ്വപ്നങ്ങളിൽ മാത്രം. സഖാവേ, അരിവാൾ ചുറ്റിക ഇനി സ്വപ്നങ്ങളിൽ മാത്രം. സഖാവ് ബാലൻ പറഞ്ഞതുപോലെ മരപ്പട്ടിയും മീനാമ്പേച്ചിയും ആകട്ടെ നിങ്ങളുടെ ചിഹ്നം. പതിനഞ്ച് സംവത്സരങ്ങളായി വടകരയുടെ മണ്ണിൽ ചോരാത്ത ഗരിമയും മഹിതമായ പാരമ്പര്യവും അണയാത്ത വീര്യവുമേറി വിജയഗാഥ തുടരുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി ഞങ്ങളുടെ സ്വന്തം പുതിയാപ്ല ഷാഫി പറമ്പിലിന് ഒരായിരം അഭിവാദ്യങ്ങൾ, ഒരായിരം അഭിവാദ്യങ്ങൾ.
നാട് കാത്തിരുന്ന പുലിക്കുട്ടി കരുത്ത് കാട്ടി ഞങ്ങൾക്കെല്ലാമായി വന്നവനേ, ഇടതേ ഓടിപ്പോ നീ കണ്ടം വഴി എങ്ങോട്ടെങ്കിലും കരുത്തിൽ നാട് കാക്കും രാജാവായി.
അഭിമാനകരമായ അസ്തിത്വം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കടത്തനാടൻ മണ്ണിൽ സാമൂഹിക വിരുദ്ധ വിധ്വംസക രാഷ്ട്രീയ ശക്തികളോട് സന്ധിയില്ലാ സമരം ചെയ്ത് ചൂടും ചൂരും നൽകി അടർക്കത്തിൽ പോരാടി മരിച്ച ധീര ഷഹീദന്മാരുടെ നാട്ടിൽ, ടി പിയുടെ നാട്ടിൽ ഇനിയൊരു മാർക്സിസ്റ്റുകാരനും സ്ഥാനാർത്ഥിയാവാൻ കഴിയാത്ത രൂപത്തിൽ വിജയത്തേരിൽ പാറി നടക്കുന്ന ഷാഫി പറമ്പിലിന് അഭിവാദ്യങ്ങൾ. Hey, the people of Vadakara, look here, the king is here. രാജാവ് വന്നിട്ടെന്ത് സൊള്ള്. Yes, Shafi Parambil, one and only Shafi Parambil.
ഇടതും പൊട്ടിപ്പോയി സംഘം പൊട്ടിപ്പോയി നമ്മളെ ഷാഫി വിജയിച്ചു കുതിച്ചേ. ഇടതും പൊട്ടിപ്പോയി സംഘം പൊട്ടിപ്പോയി നമ്മളെ ഷാഫി.
ഷാഫി പറമ്പിലിന് വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ഇത് തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല. കാറ്റായി കൊടുങ്കാറ്റായി ഇടതിന്റെ കോട്ടകൾ തകർത്ത് തരിപ്പണമാക്കി വടകരയിൽ യു ഡി എഫിന്റെ വെന്നിക്കൊടി പാറിപ്പറത്തിയ the real hero, ജനാധിപത്യ ചേരിയുടെ ജയാരവങ്ങൾ ഏറ്റുവാങ്ങിയ ഷാഫി പറമ്പിലിന് വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ. നട്ടപ്പാതിര നേരത്ത് നട്ടാൽ മുളക്കാത്ത നുണക്കഥകളുമായി വീട് വീടാന്തരം കേറിയിറങ്ങി വോട്ട് തെണ്ടി നടന്ന സഖാവേ, അന്ന് പറഞ്ഞതാ വേണ്ട വേണ്ട വേണ്ട. ഇത് യു ഡി എഫിന്റെ പൊന്നാമ്പരം കോട്ടയാണ്. ഈ കോട്ടയിൽ തമ്മിൽ തല്ലി ചത്തവന്റെ ചോരയിൽ മുക്കിയ ചെങ്കൊടി പാറില്ല, പറക്കില്ല, അന്നേ ഞങ്ങൾ പറഞ്ഞതാ, നീ കേട്ടില്ല. കണ്ടോ കണ്ടോ, ഇത് യു ഡി എഫിന്റെ വിജയമാണ്. അത്തിപ്പൊത്തിലെ നത്തിനെ പോലെ ഒളിഞ്ഞിരുന്ന് നോക്കുന്ന സഖാവേ, ഇത് യു ഡി എഫിന്റെ വിജയമാണ്. വടകരയുടെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങാൻ യു ഡി എഫിന് വോട്ടുകൾ രേഖപ്പെടുത്തിയ, ഷാഫി പറമ്പിന് വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ.